ആ പതിനഞ്ച് ലക്ഷം ഏറ്റുവാങ്ങാൻ ജോസ് സുന്ദരം കാത്തുനിന്നില്ല ജീവിതത്തിൽ പോയ ജോസ് കഴിഞ്ഞ ദിവസം അന്തരിച്ചപ്പോൾ കൂട്ടായ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു എന്നത് പുണ്യം എന്നിരുന്നാലും കുടുംബത്തിലെ വലിയൊരു ദുരന്തത്തിന്റെ രക്തസാക്ഷിയെ പോലെ ജോസ് അവസാന കാലത്ത് ജീവിതം തള്ളി നീക്കുകയായിരുന്നു നന്ദൻകോട് ബെയിൻസ് കോമ്പൗണ്ട് നൂറ്റി പതിനഞ്ച് സുന്ദര ഭവനിൽ ജെ സി ജോസ് സുന്ദരം അറുപത്തിയഞ്ചാം വയസ്സിൽ മരിക്കുമ്പോൾ ഓർമ്മ ഇടയ്ക്കിടെ അനുഗ്രഹിക്കുന്ന നിലയിലായിരുന്നു സ്വന്തം കുടുംബത്തിലെ നാലുപേരെ കൂട്ടക്കുരുതി നടത്തിയ കേഡൽ ജിൻസൺ രാജ എന്ന പ്രതിയുടെ അമ്മാവനാണ് ജോസ് സുന്ദരം പാളയം എം എം ചർച്ച സെമിത്തേരിയിലായിരുന്നു സംസ്കാരം കേഡൽ ജിൻസൺ രാജയ്ക്ക് അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം തടവാണ് വിധിച്ചത് അക്കൂട്ടത്തിൽ പിഴത്തുകയായി പതിനഞ്ച് ലക്ഷം രൂപ സഹോദരനായ ജോസ് സുന്ദരത്തിന് നൽകണമെന്ന് വിധിച്ചിരുന്നു ആറാം അഡീഷണൽ സെഷൻസ് ജഡ്ജി കെ വിഷ്ണുവാണ് ശിക്ഷ വിധിച്ചത് എന്നാൽ ഓർമ്മ മങ്ങിയും തെളിഞ്ഞും വന്നിരുന്ന അദ്ദേഹം കോടതി ഉത്തരവും അറിയാതെ പരസഹായത്താൽ ജീവിക്കുകയായിരുന്നു പാർക്കിസൺസ് വന്ന് പത്ത് വർഷത്തോളമായി ചികിത്സയിലായ ജോസ് ആറുമാസമായി കിടപ്പിലായിരുന്നു തന്റെ ചികിത്സയും മറ്റും ഏറ്റെടുക്കണമെന്ന വാക്കാലയുള്ള ഉറപ്പിലാണ് കേഡലിന്റെ അമ്മ ജീൻ പത്മത്തിന് എട്ട് വർഷം മുൻപ് ഇഷ്ടദാനമായി ജോസിന്റെ നാലു സെന്റ് ഭൂമിയും വീടും എഴുതി നൽകിയത് മാസം അമ്പതിനായിരം രൂപ നൽകാമെന്ന വ്യവസ്ഥ പ്രകാരമാണ് ജോസ് സഹോദരിക്ക് ഭൂമി എഴുതി നൽകുന്നത് എന്നാൽ ആദ്യത്തെ മാസം മാത്രമാണ് പത്മവും കുടുംബവും ജോസിനെ സംരക്ഷിച്ചത് തൊട്ടടുത്ത മാസം നന്ദൻകോട് ബെയിൻസ് കോമ്പൗണ്ട് നൂറ്റി പതിനഞ്ചാം നമ്പർ വീട്ടിൽ കേഡൽ ജിൻസൺ രാജ പിതാവ് പ്രൊഫസർ രാജാ തങ്കം മാതാവ് ഡോക്ടർ ജീൻ പത്മ സഹോദരി ഡോക്ടർ കരോളിൻ ജീൻ പത്മയുടെ ബന്ധു ലളിത എന്നിവരെ കൊലപ്പെടുത്തി ഡോക്ടർ ജീൻ പത്മ അറേബ്യ ഭ്രൂണ എന്നിവിടങ്ങളിലാണ് ആദ്യകാലങ്ങളിൽ ജോലി ചെയ്തിരുന്നത് പ്രൊഫസർ രാജാ തങ്കം മാർത്താണ്ഡം ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് വിരമിച്ച ആളായിരുന്നു ഇതോടെ ചെലവിന് പോലും കാശില്ലാതെ ജോസ് വലഞ്ഞു ചികിത്സാ ചെലവുകൾക്കായി വീട് തിരിച്ചു കിട്ടുന്നതിന് ജോസ് കേസ് നൽകിയിരുന്നു പിന്നീട് മോഡൽ സ്കൂളിൽ ഒപ്പം പഠിച്ചതും ജോലി ചെയ്തതുമായ സുഹൃത്തുക്കളാണ് ജോസിന്റെ ചികിത്സാ ചെലവുകൾ നോക്കി വന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ജീവനക്കാരനായി വീട്ടിലിരുന്ന് ജോലി ചെയ്തിരുന്നതിനാൽ ബാങ്ക് ബാലൻസും ഇല്ലായിരുന്നു കുറഞ്ഞത് അയ്യായിരം രൂപയുടെ മരുന്നാണ് ഒരു മാസം വേണ്ടി വന്നിരുന്നത് പരിപാലനത്തിനായി നിൽക്കുന്ന വീട്ടുജോലിക്കാർക്കുള്ള കൂലി നൽകിയിരുന്നതും ജോസിന്റെ സുഹൃത്തുക്കളായിരുന്നു വാക്കിംഗ് സ്റ്റിക്കിന്റെയും വീൽ ചെയറിന്റെയും സഹായത്താലുള്ള ജീവിതമായിരുന്നു ആറുമാസമായി അതിനിടയ്ക്കാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത് ആറുമാസത്തോളമായി കിടപ്പിൽ തന്നെയായിരുന്നു കേഡലിന് വിധിച്ചിരുന്ന പിഴത്തുക ജോസിന് നൽകാനായിരുന്നു കോടതി ഉത്തരവിട്ടിരിക്കുന്നത് ഈ പിഴത്തുക വാങ്ങാനാകാതെയാണ് അദ്ദേഹം അന്തരിച്ചത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ജീവനക്കാരനായി വീട്ടിലിരുന്ന് ജോലി ചെയ്തിരുന്നതിനാൽ ബാങ്ക് ബാലൻസും ഇല്ലായിരുന്നു കുറഞ്ഞത് അയ്യായിരം രൂപയുടെ മരുന്നാണ് ഒരു മാസം വേണ്ടി വന്നിരുന്നത്